നടൻ Nivin Pauly-ക്കെതിരെയുള്ള എല്ലാ അലിഗേഷൻസും വെള്ളത്തിലിട്ട വളി പോലെ, സോറി, വെള്ളത്തിലിട്ട വര പോലെയായിരിക്കുന്നു. വെള്ളത്തിലിട്ട വളിയാണെങ്കിൽ കുമിളയെങ്കിലും കാണാം, വെള്ളത്തിലിട്ട വരയാണെങ്കിൽ മായഞ്ഞു പോകുമെന്ന് പറഞ്ഞതുപോലെയാണ്. ഓക്കെ, ഇപ്പൊ 2023 ഡിസംബർ 14-ാം തീയതി ആ ഷൂട്ട് നടന്നതിലുള്ള ഒരു നടി, parvathy Krishna എന്ന് പറഞ്ഞ നടി, അവർ പറഞ്ഞതൊന്ന് കേൾക്കണേ.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പൊ ഒരുപാട് പേര് ഇന്നലെ ന്യൂസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
ഒറ്റയ്ക്ക് വന്നവനാടാ പട്ടികളെ, ഒറ്റയ്ക്ക് വന്നവനാ. ആ സീനായിരുന്നു കേട്ടോ, ഞാൻ വേറൊന്നും പറഞ്ഞില്ല. ആ ഒരു സീന് ഷൂട്ട് ചെയ്യണ ആ സിനിമ, ആ ഒരു ഇതില് ആ ഒരു ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ട് അവരാണ് അവതാരകനായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്, അവതാരിക. അപ്പൊ അവരെടുത്തൊരു സെൽഫി അല്ലെങ്കിൽ ഫോട്ടോ വിത്ത് എവിഡൻസ് വെച്ച് അവരിതാ പറയുന്നു ഡിസംബർ 14-ന് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇനി ഇര എന്ന് പറയുന്ന ആ സ്ത്രീ, അവരുടെ അവസ്ഥ നമുക്കറിയില്ല. കാരണം അവർ പറഞ്ഞ ഡേറ്റ് 14, 15, 16 ഡിസംബർ 2023 എന്നുള്ളതാണ്. അത് അവർ FIR-ലും കൊടുത്തു. അത് നമ്മളെല്ലാവരും അറിഞ്ഞ വായിച്ചതാണ്, കേട്ടതാണ്, ഒക്കെയാണ്. പക്ഷെ Nivin Pauly ഒരു കാര്യം പറയാതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഈ ശബ്ദം ഒന്ന് കേട്ടു.
ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് FIR-ൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്.
ഓക്കേ, ആ ഡേറ്റ് എനിക്ക് പറയാൻ കഴിയില്ല. ആ FIR-ൽ ഏത് ഡേറ്റ് ആണോ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഡേറ്റ് എനിക്ക് പറയാൻ കഴിയില്ല. എന്നാ കറക്റ്റ് ഭയങ്കര ബുദ്ധിയാണ് ആൾക്ക്, കൃത്യമായിട്ട് അറിയായിരുന്നു അത്. അതായത് ഈ ഒരു സ്ത്രീ 14, 15, 16 തീയതികളിൽ Nivin Pauly-യെ കണ്ടിട്ടില്ല, അത് ഉറപ്പിച്ചു. പക്ഷെ അതേ ദിവസമായിരുന്നു ഞാൻ ദുബായിൽ എന്ന രീതിയിൽ പല മാധ്യമങ്ങളും ചർച്ച ചെയ്തു. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചില്ല? അദ്ദേഹം പറയുന്നുണ്ട് ആ ഡേറ്റ് എനിക്ക് പറയാൻ കഴിയില്ല, വക്കീൽ പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ഒന്നും പറഞ്ഞ് സംസാരിക്കണ്ട എന്നുള്ളത്. കൃത്യമായി നെക്സ്റ്റ് അവർ കൊടുത്ത FIR copy കിട്ടി, FIR-ന്റെ ഡേറ്റും കിട്ടി. അദ്ദേഹം സിമ്പിളായിട്ടായിരുന്നു ഊരി പോന്നിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നുള്ളതിന് ഇനി സംശയങ്ങളൊന്നും വേണ്ട.
നമുക്ക് വേണ്ട തെളിവുകളാ. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Nivin Pauly അത് ചെയ്തിട്ടില്ല. ഇന്ന ദിവസങ്ങളിൽ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഡയറക്ടറും തിരക്കഥാകൃത്തുമായിട്ടുള്ള Vineeth sreenivasan ഉറ്റ സുഹൃത്തായിട്ടുള്ള ആത്മസുഹൃത്തായിട്ടുള്ള അദ്ദേഹം വന്നിട്ട് ഒരു കാര്യം പറയുന്നു, ഇന്ന ദിവസം ഈ ഷൂട്ടിന്റെ ഇടയിലായിരുന്നു, ഫോട്ടോ ഇതാ, സമയം ഇതാ. അടുത്തത് ക്രൗൺ പ്ലാസ എന്ന ആ ഒരു ഹോട്ടലിൽ താമസിച്ചു എന്ന് പറഞ്ഞ അരുൺ എന്ന് പറയുന്ന മറ്റൊരു സിനിമയുടെ സംവിധായകൻ വരുന്നു. അതാ അടുത്ത സീനുകൾ എന്റെ സിനിമയിലായിരുന്നു, അദ്ദേഹം ഇവിടെയായിരുന്നു ഉള്ളത്. അപ്പൊ രണ്ടുപേര് കൃത്യമായി പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ഭഗത് പറയുന്നു, ഞങ്ങൾ ഒരുമിച്ച് പുലരാങ്കാലം 3 മണി വരെ ആ റൂമിലുണ്ടായിരുന്നു, 14-ാം തീയതി, 15-ാം തീയതി, 16-ാം തീയതി ഒക്കെ ഒരുമിച്ചായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൂടാതെ ഇപ്പതാ ആ സിനിമയിൽ അഭിനയിച്ച parvathy Krishna എന്ന് പറയുന്ന നടിയും രംഗത്ത് വന്നിരിക്കുന്നു. ആ ദിവസം ഞങ്ങളുടെ കൂടെയായിരുന്നു, ഇനി അവിടെ നിങ്ങളുടെ കൂടെ ആയിരുന്നു എന്ന് പറയുന്ന തെളിവുകളൊന്നും വേണ്ട, ജനങ്ങളത് മനസ്സിലാക്കി. ഇനി അറിയേണ്ടത് എന്തുകൊണ്ട് ഈ ഒരു സ്ത്രീ ഇങ്ങനെയൊരു നുണ Nivin Pauly യുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ ശ്രമിച്ചു. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ, 5 പ്രതികൾ 6 പ്രതികളുണ്ട്. അതിൽ 6-ാമത്തെ പ്രതിയായി ചേർക്കപ്പെട്ടിട്ടുള്ള FIR എഴുതിയിട്ടുള്ള Nivin Pauly എന്ന് പറയുന്ന മനുഷ്യനെയാണ് ഹണ്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് ബാക്കി അഞ്ച് പ്രതികളെ എന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? ഇവരുടെ ഫോട്ടോ ഇല്ല, ഇവരെവിടെയാണെന്ന് പോലും അറിയില്ല. എവിടെ എവിടെ? അപ്പൊ ഈ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഒരു പക്ഷേ ആ 5 പേരിൽ ആരെങ്കിലും ഒക്കെ ചിലപ്പോ ഈ 5 പേരെന്നെ കൂട്ടിക്കോ, നമുക്കറിയില്ലല്ലോ, കാരണം ഇവര് രംഗത്ത് വന്നിട്ടില്ല. ഇവരാരൊക്കെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായ ഇടപാടോ ശാരീരികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ചെയ്തിട്ടുണ്ടെങ്കിലോ, അപ്പോ ഈ ഒരു കേസിനൊരു ബലം കിട്ടാൻ വേണ്ടി Nivin Pauly ഇവരെ കമ്പനിയാണ്, ചിലപ്പോ ഒരു ദിവസം വന്നിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ചേർത്ത് വെച്ചൊരു കളി കളിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ? പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, Nivin Pauly പോലെയുള്ള ആളുകൾ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുന്നോടിയായിട്ട് അവരെന്ത് ചെയ്യും, ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്യും. കൃത്യമായി ഇത്ര ദിവസം അവരെ കൂടെ വേണം, അല്ലാത്ത പക്ഷം അവർക്ക് നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. കൃത്യമായിട്ട് Nivin Pauly യെ എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു സെറ്റിലേക്ക് കൊടുക്കുന്നത് എന്ന് Vineeth sreenivasan പറയുന്നുണ്ട്. അവിടെ ഒരു 5 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നത് പോലെ 2-3 ദിവസത്തിന് അദ്ദേഹത്തിന് ആ മറ്റുള്ള സെറ്റിൽ നിന്നും ചാടിച്ചു കൊണ്ടുവരും, വെബ് സീരീസിന്റെ സെറ്റിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോ ഇത്രയേ ഉള്ളൂ. അനാവശ്യമായ അലിഗേഷൻസ് പറഞ്ഞ് ഹേമ കമ്മിറ്റി എന്ന റിപ്പോർട്ടിനെ ചവിട്ടി താഴ്ത്താൻ കുറെ ആളുകൾ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ Nivin Pauly യെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഇത് ചെയ്തത് എന്നുള്ളതാ. എവിടെ ബാക്കി 5 പ്രതികൾ? ഈ 5 പ്രതികളുടെ ഫോട്ടോ ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല. Nivin Pauly അല്ല ഇത്. അത് ഇന്നലെ പൂർണ്ണമായി സ്ഥിരീകരിച്ചപ്പോ ഇന്ന് Nivin Pauly യുടെ ഒരു കേസും ഇല്ല, ഒരു ചാനലിലും Nivin Pauly ഇല്ല. പക്ഷെ ആ സ്ത്രീയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വേറെ വല്ലവരും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോയും അവരുടെ കാര്യങ്ങളും ചർച്ച ചെയ്യണ്ടേ?
Nivin Pauly എന്താണ് ഹൈക്കോടതിയിൽ ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത്? ഈ FIR നിന്നും എന്റെ പേര് ഒഴിവാക്കി തരണം എന്നാണ് പറയുന്നത്. ഞാൻ ആ ദിവസം ഇന്ന സ്ഥലത്തായിരുന്നു, തെളിവുകളിതാ, എന്റെ പേര് അതിൽ നിന്നും മാറ്റുക, അല്ലാതെ ആ കേസ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ കേസിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇനി എത്ര സത്യം ഉണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിനുള്ളിൽ അത് വേറൊരു ഗണത്തിലേക്ക് മാറ്റിയ ആളുകൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയോ പേരെടുക്കാൻ വേണ്ടിയോ ഒക്കെ ചെയ്യുന്നത് പോലെയൊക്കെയാണ്. പക്ഷെ ഇതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? എന്നെ ആളുകൾ പീഡിപ്പിച്ചു എന്ന് നുണ പറയുമ്പോൾ എന്ത് നേട്ടം ഉണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളെ കുറിച്ച് നമുക്ക് അറിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പോ ഇതാ വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിലേക്ക് ആളുകൾ ചായ്ഞ്ഞു പോയി. ന്യൂസ് ചാനലുകളുടെ പ്രത്യേകത ഇതാണ്. അപ്പൊ ഇനി ഹേമ കമ്മിറ്റി ഇനി അവിടെ നിൽക്കും. വയനാട് ദുരന്തം അവിടെ നടന്ന് അവിടെയുള്ള ആളുകളെ എന്തൊക്കെ സംഭവിച്ചു എന്ന് പോലും അറിയാണ്ട് നമ്മളെല്ലാവരും നെട്ടോട്ടം ഓടുന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റു കാര്യങ്ങളും അന്വേഷിച്ച് ഉണ്ടാക്കുന്ന സമയത്താണ് ഹേമ കമ്മിറ്റി വരുന്നത്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഹേമ കമ്മിറ്റി മാത്രമായി മാറി. മുല്ലപ്പെരിയാർ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, അതും അവസാനിപ്പിച്ചു. അപ്പൊ ന്യൂസ് ചാനലുകളെ ഒരിക്കലും നമ്പക്കൂടാതെ. അപ്പൊ മനസ്സിലായില്ലേ? അവരവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും റേറ്റിംഗും പൈസയും ശമ്പളം കൊടുക്കേണ്ട അത്ര ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അതാണ് അവരുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ എന്തുകൊണ്ട് Nivin Pauly യുടെ മുഖം ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള പ്രതികളെ കുറിച്ചൊന്നും പറയാത്തത് എന്നുള്ള ചോദ്യം ഞാനിവിടെ ഉന്നയിക്കുകയാണ്. ഇതേ സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ സംശയമുള്ള ആളുകളൊക്കെ അത് പരമാവധി ഷെയർ ചെയ്യുക സോഷ്യൽ മീഡിയകളിലൂടെ. കാരണം മറ്റുള്ള പ്രതികൾ എന്തുകൊണ്ട് Nivin Pauly യുടെ ഫോട്ടോ മാത്രം കാണിച്ചു എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അതൊരു സങ്കടത്തിനോട് വഴി വരുത്തുന്നുള്ളതാണ്. കാരണം ഒരാള് അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിന്റെ പീക്ക് ലെവലിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ഒറ്റയ്ക്ക് വന്നവനാടാ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് സത്യമല്ലേ? ആ ഒരു ഡയലോഗ് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഇവിടേക്ക് വന്നതാ. സംഭവം ശ്രീ Vineeth sreenivasan ന്റെ കൂട്ടുകാരനൊക്കെ ആവാം, എന്നിരുന്നാൽ പോലും കഴിവില്ലാതെ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ. പൃഥ്വിരാജ് പറഞ്ഞത് ഓർമ്മയില്ലേ? ഞാൻ എന്റെ അച്ഛന്റെ ആ ഒരു പേരിലാണ് ഞാൻ വരുന്നത്, പക്ഷെ കഴിവില്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ. ചോദ്യം ശരിയല്ലേ? കഴിവില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോ ഈ Nivin Pauly അങ്ങനെയൊക്കെ സ്ട്രഗിളൊക്കെ ചെയ്ത് എത്തിയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിനെ ചവിട്ടിത്താത്താൻ ശ്രമിക്കുന്നു. അതിൽ മാധ്യമങ്ങൾ കൂട്ടു നിൽക്കാൻ പാടില്ലല്ലോ. എന്തുകൊണ്ടാണ് പിന്നീട് മാധ്യമങ്ങൾ ആ ഊർജം കുറഞ്ഞ് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നത്? Nivin Pauly കൃത്യമായി പറയുന്നുണ്ട്, ഈ ഒരു വിഷയത്തിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇതേ ആർജവത്തോടു കൂടി എന്റെ കൂടെ നിങ്ങൾ നിൽക്കില്ലേ, നിൽക്കണം എന്ന് ചോദിച്ചതാ. എവിടെയാണാവോ, ഒന്നിനും കാണാനില്ല. എനിക്ക് എന്റെ ആവേശം എന്ന സിനിമയിൽ അമ്പാനെ അവിടെ എല്ലാവരും മാറ്റി എന്ന് പറയുന്ന സമയത്ത് തന്നെ കൈ ഇങ്ങനെ കൊട്ടിയിട്ട് എന്ന് പറഞ്ഞ് ഓടിക്കണില്ലേ, അതേപോലെയാണ് ഒരു പുതിയ വിഷയം കിട്ടി, എന്താണ് അവിടെ എന്നിട്ട് ഓടിച്ചെന്നിട്ട് ആ വിഷയത്തിലേക്ക് ചാടി കയറിയിരിക്കുക. അതാണ് അവസ്ഥ. ഓക്കെ, അപ്പോ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്തായാലും നമുക്കിവിടെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ നമ്മുടെ നിയമങ്ങൾ എങ്ങനെയാണ് നമ്മൾ പരിപാലിച്ചു പോകണം. അപ്പൊ അതിന്റെ ഇടയിൽ പൊന്നാനിയിൽ ഒരു സ്ത്രീയെ 3 പോലീസുകാർ ഇതേപോലെ ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു വാർത്ത ഞാൻ കഴിഞ്ഞ കുറച്ചു നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളായിട്ട് ന്യൂസ് ചാനലുകൾ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ hema committee report സിനിമയിൽ വെച്ചതുപോലെ പോലീസിലും വെക്കേണ്ടി വരുമോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇതുപോലെ മാധ്യമങ്ങൾക്കിടയിലും അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏതൊരു മേഖലയിലാണെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ കൃത്യമായിട്ട് അടിച്ച് താഴ്ത്തേണ്ടത് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. എന്തുകൊണ്ട് Nivin Pauly യുടെ പേര് മാത്രം പൊന്തി വന്നു എന്ന് നിങ്ങൾക്ക് ഇതിന് ഇനിയിപ്പോ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? ന്യൂസ് വാല്യൂ കിട്ടണം, അതിന് ഒരു ചെറിയൊരു ചേരുവ ഇതാണ് Nivin Pauly ആണെന്ന് തോന്നിയപ്പോൾ അവരതും കൂട്ടി വെച്ച് അങ്ങ് പൊക്കി. 6 പ്രതികളുണ്ട് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മറന്നുപോയി. Nivin Pauly ഒന്നാം പ്രതിയാക്കി മാറ്റുകയും ചെയ്തു. എന്തൊക്കെയായാലും പേരെടുക്കാൻ വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇവിടെ യഥാർത്ഥത്തിൽ സത്യം തെളിയിക്കാൻ വേണ്ടി ഒരു ഹേമ കമ്മിറ്റി വന്നിട്ടുണ്ട്. അതിനെ നിങ്ങൾ കബളിപ്പിക്കരുത്. ഒരിക്കലും നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. എല്ലാ സിനിമകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. തമിഴ്നാട്ട് നടികർ സംഘം ഇപ്പോൾ ഈ ഒരു വിഷയം ഹേമ കമ്മിറ്റി report പോലെ അവിടെ റിപ്പോർട്ട് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിന്റെ അടുത്തേക്ക് സമീപിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു മാതൃകാപരമായിട്ടാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. സംഭവം ശരിയാണ്, സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം ചൂഷണങ്ങൾ ഇത്തരം നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് നടന്മാർ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലൊക്കെ ഉണ്ട്. പക്ഷെ അത് എല്ലാ മേഖലകളിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ തകർക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. Nivin Pauly യുടെ ക്ലീൻ ഷീറ്റ് ഇതോടുകൂടി നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal signing off.